കോഴിക്കോട് മാറാട് യുവതി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ പേരുടെ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. നടുവട്ടം സ്വദേശി ഷിംനയാണ് മരിച്ചത്.
വെള്ളിയാഴ്ച രാത്രി ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷിംന ഭർത്താവിന്റെ കൊടിയ പീഡനത്തിന് ഇരയായിരുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞു.
കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. നിഖിൽ, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട് ഈ സംഭവത്തിൽ? നിഖിൽ.
ഉന്മേഷ്, വീണ്ടും ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾക്ക് എതിരെയുള്ള നടപടികൾ പാഠമാകുന്നില്ല എന്ന് വേണം നമ്മൾ വായിച്ചെടുക്കാൻ. നടുവട്ടം സ്വദേശി ഷിംന മിനിഞ്ഞാന്ന് രാത്രിയാണ് ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിക്കുന്നത്. അവർ ഭർത്താവുമായി ചില തർക്കത്തിലേർപ്പെടും. ഭർത്താവ് മദ്യപിച്ചെത്തി തന്നെ മർദ്ദിക്കുന്നു എന്നൊക്കെ നിരന്തരം ഷിംന തന്റെ വീട്ടിലെത്തി പരാതിപ്പെടുമായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. അതായത് വീട്ടുകാരുടെയൊക്കെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് ഇരുവരും വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാൻ ഷിംന പലപ്പോഴും ഭയന്നിരുന്നു, മടിച്ചിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നിരിക്കെ പോലും ഇത്തരത്തിലുള്ള മർദ്ദനങ്ങളൊക്കെ തുടർക്കഥയാകുന്ന സാഹചര്യമായപ്പോൾ ബന്ധുക്കൾ തന്നെ പറഞ്ഞിരുന്നതാണ് നമുക്ക് ഈ ബന്ധം വേർപ്പെടുത്താമെന്ന്. പക്ഷെ അപ്പോഴും ഈ ബന്ധം വേർപ്പെടുത്തരുത് എന്നുള്ള നിർബന്ധം ഷിംനയ്ക്കായിരുന്നു. അത്ര അത്രയധികം ഭർത്താവിനെ ഷിംന സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ ബന്ധത്തിൽ തുടർന്നു പോരുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള തർക്കങ്ങൾ രൂക്ഷമാവുകയും വീട്ടിലെത്തി കൊടിയ മർദ്ദനം ഷിംനയ്ക്ക് നേരെ ഉണ്ടായ പശ്ചാത്തലത്തിൽ അവർ റൂമിൽ കയറി വാതിലടക്കുകയും തുടർന്ന് ഫാനിൽ തൂങ്ങി മരിക്കുകയും തൂങ്ങുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതിനു പിന്നാലെയാണ് ഷിംനയുടെ കുടുംബം ഇപ്പോൾ മാറാട് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ഇന്ന് കൂടുതൽ പേരുടെ, അതായത് ബന്ധുക്കളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തും. ഇന്നലെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഷിംനയുടെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. തുടർന്ന് ഗോതീശ്വരത്തെ ശ്മശാനത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഇതിനുശേഷം പോലീസ് ഇന്നിപ്പോൾ മറ്റ് കൂടുതൽ ആളുകളുടെ മൊഴികളടക്കം രേഖപ്പെടുത്തി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ ബന്ധുക്കളുടെ പരാതിയിൽ മാറാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്മിത, ഉന്മേഷ്.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിഖിൽ, ഈ സ്ഥിരമായി മദ്യപിച്ചെത്തി മർദ്ദിക്കുമായിരുന്നു എന്നുള്ളൊരു പരാതി, അത് പരാതിയുടെ രൂപത്തിൽ അങ്ങനെ പോലീസിനെ സമീപിച്ചിട്ടുണ്ടോ മുൻപ്?
തീർച്ചയായും കുടുംബം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഈ ഇയാൾക്ക് വലിയ രീതിയിലുള്ള സംശയമുണ്ടായിരുന്നു. അതായത് ഈ ജോലി സ്ഥലത്ത് വെച്ചുള്ള സൗഹൃദങ്ങളെ കുറിച്ചുമൊക്കെ വലിയ സംശയം ഈ ഭർത്താവിനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തിനാണ് ജോലിക്ക് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഈ പെൺകുട്ടിയെ നിരന്തരം ശല്യപ്പെടുത്താറുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ഇവരൊരു ടെക്സ്റ്റൈൽസിലാണ് ജോലി ചെയ്യുന്നത്, അവിടെ വന്നടക്കം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ ഭർത്താവ് അങ്ങനെ ജോലിക്ക് പോകാറില്ല, ഇവർ ജോലിക്ക് പോകാൻ ഇവരെ അനുവദിക്കുകയുമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ബന്ധുക്കൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് നിരന്തരം തർക്കങ്ങളുണ്ടായിരുന്നു. നേരത്തെ ഒരു തവണ ഷിംന ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഒരു തവണ മൂന്ന് തവണ ഇവർ പിണങ്ങി വീട്ടിൽ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെ ഇനി മടങ്ങി പോകുന്നില്ല എന്നുള്ള തീരുമാനമാണ് ഷിംനയും ബന്ധുക്കളും എടുത്തിരുന്നത്. അപ്പോഴൊക്കെ ഈ ഭർത്താവ് അവരുടെ ബന്ധുക്കളെയും കൊണ്ടുവന്നതൊരു അനുരഞ്ജനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ഇനി ഇത്തരത്തിലുള്ള സാഹചര്യമൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്, ഇത്തരത്തിലുള്ള പെരുമാറ്റം തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് തിരികെ പോവുകയാണ് ഉണ്ടാകാറ്. പക്ഷേ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു. മദ്യപിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളായി മാറുന്നു, വലിയ രീതിയിലുള്ള മർദ്ദനമുണ്ടാകുന്നു. അപ്പോഴൊക്കെ ഷിംന സഹിച്ച് ക്ഷമിച്ച് കാത്തിരുന്നത് ഒരു എട്ട് വയസ്സുള്ള കുഞ്ഞുണ്ട് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ഭാവിയെ കരുതിയാണ് ഷിംന അതെല്ലാം സഹിച്ച് ആ വീട്ടിൽ തുടർന്നത് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്ന ഒരു കാര്യം. പക്ഷേ ഏറ്റവും ഒടുവിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടുകൂടി ഇത്തരത്തിലുള്ളൊരു ആത്മഹത്യയിലേക്ക് അവർ കടക്കുകയായിരുന്നു. എന്തായാലും ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ ഗാർഹിക പീഡനത്തിന്റെ വാർത്തകൾ നിരന്തരം വരുമ്പോൾ അതിൽ വലിയ നോവും ആശങ്കയും വേദനയും ഒക്കെയാണ് ആ നാടടക്കം പങ്കുവച്ചത്. ഇന്നലെ അവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോഴൊക്കെ നമുക്കത് കാണാമായിരുന്നു. അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത് ആ കുട്ടിക്ക് ഒന്നുകിൽ ആ വീട്ടിൽ നിന്ന് തിരികെ സ്വന്തം വീട്ടിലേക്ക് വന്നാൽ മതിയായിരുന്നു, ജോലിയൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്, അവർക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു നിമിഷമുണ്ടായ വേദനയിലായിരിക്കണം അവർ ഈ കൃത്യം നിർവഹിച്ചത് എന്നുള്ളതാണ് അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. എന്തായാലും മാറാട് പോലീസിന്റെ അന്വേഷണം ഇന്ന് സജീവമായി ഈ വിഷയത്തിൽ ഉണ്ടാകും. സ്മിത.
നിഖിൽ പ്രമേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.